എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജൂൺ 20, 2025 വെള്ളിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ റബ്ബറിന് വില കൂടി. ബാങ്കോക്കിൽ ഇന്ന് RSS4 202 രൂപ 74 പൈസയായിട്ടും RSS5-ന് 201 രൂപ 55 പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് ബാങ്കോക്കിലെ റബ്ബർ ഷീറ്റിന് വില കൂടി. കോലാലുംപറിൽ നിന്ന് SMR 20-ക്ക് വില കുറഞ്ഞ് 146 രൂപ 50 പൈസയായിട്ടും Latex 60%-ന് വില കൂടി 121 രൂപ 64 പൈസയായിട്ടിരിക്കുന്നു. ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കുമ്പോൾ കോട്ടയത്ത് RSS4-ന് 1 രൂപ കൂടി 200 രൂപയായിട്ടും RSS5-ന് 1 രൂപ കൂടി 197 രൂപ, ISNR 20-ക്ക് 176 രൂപ, Latex 60% DRC-ക്ക് 142 രൂപ 65 പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് കൊച്ചിയിൽ RSS4-ന് 200 രൂപയായിട്ടും RSS5-ന് 197 രൂപയായിട്ടും ഇരിക്കുന്നു. ഇന്നത്തെ വ്യാപാരി വിലയിൽ RSS4-ന് 1 രൂപ കൂടി 197 രൂപയായിട്ടും RSS5 മൂക്കോസിലിട്ട ഷീറ്റിന് 1 രൂപ കൂടി 189 രൂപയായിട്ടും ISS, അതായത് ലോട്ടിന് 174 രൂപ 50 പൈസ മുതൽ 175 രൂപയായിട്ടും 1 രൂപ കൂടി ഒട്ടുപാൽ 70 ശതമാനത്തിന് മാറ്റമൊന്നുമില്ലാതെ 113 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 175 രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് 113 രൂപയായിട്ടും ഇരിക്കുന്നു. ഇത് ഈ ആഴ്ചയിലെ ഏറ്റവും കൂടിയ വിലയാണ്. ഷീറ്റ് വിൽക്കാൻ പറ്റിയ സമയം ഗൈസ്.